ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബായേ നമ. എല്ലാവർക്കും നമസ്കാരം. ഗുരു സന്നിധിയിൽ ഒരുക്കിയ ഭോജ്യം ഒരു കൊച്ചു സംഭവകഥ. കൊല്ലം ദേശത്ത് കുമാരപിള്ള എന്ന ഒരു ഗുരുഭക്തനുണ്ടായിരുന്നു. ഇദ്ദേഹം ഇടയ്ക്കെല്ലാം ഗുരുദേവനെ കാണാൻ ശിവഗിരിയിൽ പോയിരുന്നു. ആ അവസരത്തിലൊക്കെ തരം കിട്ടിയാൽ ഭഗവാനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ കുമാരപിള്ളയുടെ ഭക്തി മനസ്സിലാക്കിയ ഗുരുദേവൻ അവിടത്തേക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഭക്തൻ്റെ വസതിയിൽ എത്തുകയും ആ ഭക്തൻ്റെ സ്വീകരണം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഈ കുമാരപിള്ളയും ഗുരുദേവനും ഏകദേശം സമപ്രായക്കാരായിരുന്നു. എന്നാൽ അൻപത്തിനാല് വയസ്സായപ്പോൾ ഈ കുമാരപിള്ള മരിച്ചുപോയി. അതിനുശേഷവും കുമാരപിള്ളയുടെ ഭാര്യയും മകളും ഗുരുദേവനെ സന്ദർശിക്കുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഈ കുമാരപിള്ളയുടെ ഭാര്യയും മകളും കൂടി ശിവഗിരി സന്ദർശിച്ച വേളയിൽ ഒരു മൂന്ന് നാല് ദിവസം അവിടെ താമസിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ചെന്നത്. ഇത് മനസ്സിലാക്കിയ മഹാഗുരു അവർക്ക് താമസിക്കുന്നതിന് വേണ്ടി ഒരു മുറി ശരിയാക്കി കൊടുക്കുവാൻ തൻ്റെ ശിഷ്യനോട് പറഞ്ഞു. ശിഷ്യൻ അവർക്ക് മുറി ശരിയാക്കി കൊടുത്തു. അവർ അവിടെ താമസിച്ചു. അങ്ങനെ അവർ വൈദിക മഠത്തിൻ്റെ തിണ്ണയിൽ ഇരിക്കുന്ന അവസരത്തിൽ ഈ വൈദിക മഠത്തിൻ്റെ മുറ്റത്ത് നല്ലൊരു വരിക്കപ്ലാവ് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പ്ലാവിൽ നിറയെ ചക്കയുമുണ്ടായിരുന്നു. അതിൽ മൂത്ത് കിടക്കുന്ന ഒരു ചക്ക ഈ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ അപ്പോഴോർത്തു, ഭഗവാൻ നമ്മുടെ വസതിയിൽ എഴുന്നള്ളിയിരുന്ന സമയങ്ങളിൽ ചക്ക ചുള പറിച്ചെടുത്തിട്ട് തേങ്ങാപ്പാലിൽ പുഴുങ്ങി അവിടത്തേക്ക് സമർപ്പിക്കുമായിരുന്നു. രുചിയോടുകൂടി അത് ഭക്ഷിക്കുന്നത് അവർ കണ്ടിട്ടും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഈ ചക്കയിലൊരെണ്ണം കിട്ടുകയാണെങ്കിൽ അങ്ങനെ വേവിച്ച് നൽകാമായിരുന്നു എന്ന് ഈ അമ്മയും മകളും വിചാരിച്ചു. എന്നാൽ ചക്ക ഒത്തിരി ഉയരത്തിലായതിനാൽ അത് കിട്ടുവാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഗുരുദേവ ശിഷ്യൻ ആ വഴി വന്നു. അദ്ദേഹത്തോട് ഈ അമ്മ ഈ കാര്യം പറഞ്ഞു. എന്നാൽ അദ്ദേഹം കേൾക്കാത്ത ഭാഗത്തിൽ മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിച്ചു.
അവർക്ക് വളരെ സങ്കടമായി. രണ്ടുപേരും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴതാ ഒരു വലിയ ശബ്ദം കേൾക്കുന്നു. ആ പ്ലാവിൽ നിന്നും ഒരു ചക്ക അടർന്ന് താഴെ വീണു. മഹാത്ഭുതം സംഭവിച്ചതുമാതിരി ഓടിച്ചെന്ന് അമ്മയും മകളും ആ ചക്ക എടുത്തുകൊണ്ടുവന്ന് ചുള പറിച്ചെടുത്ത് തേങ്ങാപ്പാലിൽ വേവിച്ച് ഒരു ഇലയിലേക്ക് പകർന്ന് ഭഗവാന് സമർപ്പിച്ചു. ആഹാ, കൊള്ളാമല്ലോ, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ ഓരോ ചുളയെടുത്ത് ആ അമ്മയ്ക്കും മകൾക്കും കൊടുത്തു. ബാക്കി ഭഗവാൻ സ്വാദോടുകൂടി ഭക്ഷിക്കുകയും ചെയ്തു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.